ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്നത് ഒരു ബിരിയാണിയുടെ ഒക്കെ ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഇന്ന് ബിരിയാണി വെക്കുന്നുണ്ട്. ഇന്നല്ല, ഇന്നലെ തന്നെ ബിരിയാണി വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ കൂടി ഞാൻ അപ്ലോഡ് ചെയ്യുന്നു. അപ്പോൾ ആ വീഡിയോ ആണ് ഇത്. അങ്ങനെ തന്നെ നമ്മുടെ ബിരിയാണിക്കുള്ള കാഷ്നട്ടും മുന്തിരിയൊക്കെ കൂടെ ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ ആ എണ്ണയിൽ തന്നെ നമുക്ക് ചിക്കൻ ഞാൻ ഇന്നലെ തന്നെ മസാല ഒക്കെ പുരട്ടി വെച്ചായിരുന്നല്ലോ, അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കണം. ഞാൻ 2-3 ട്രിപ്പായിട്ടാണ് കേട്ടോ ഞാൻ ചിക്കൻ പൊരിച്ചെടുത്തത്. അപ്പോൾ കുറച്ച് എണ്ണയിൽ 2-3 ട്രിപ്പായിട്ട് ഞാൻ പൊരിച്ചെടുത്തു. ബാക്കി എണ്ണ നമുക്ക് ആവശ്യമുണ്ട്. ഇനി ബിരിയാണിയിലോട്ടുള്ള മസാലക്കുള്ള സവാളയും അതേപോലെ തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എല്ലാം തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി
ഞാനെല്ലാം കട്ട് ചെയ്തിട്ട് വരാം. വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ.
കട്ട് ചെയ്തെടുക്കണം.
എന്നിട്ട് വീഡിയോ തുടർന്ന് കാണണേ.
അങ്ങനെ സവാളൊക്കെ ഞാൻ കട്ട് ചെയ്തെടുക്കുമ്പോഴും ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരടുപ്പിൽ ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എന്തെല്ലാം ജോലി ചെയ്യാൻ പറ്റുമോ ആ ജോലിയെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ചോറ് ബിരിയാണിയുടെ അരി നമ്മുടെ വിറകടുപ്പിലാണ് ഇട്ടിട്ടുള്ളത്. അത് അതിലിടക്ക് പോയിട്ട് തീ കത്തിച്ചു. പിന്നെ അരി കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെക്കണം. പിന്നെ അതിടക്കിടക്ക് പോയി നീക്കണം. അങ്ങനെയുള്ള എല്ലാ ജോലികളും ചിക്കൻ വേകുമ്പോഴത്തേനും ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലിടക്ക് മോള് വന്ന് പറഞ്ഞ് പഴം വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ അവൾക്ക് പഴം കട്ട് ചെയ്തിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അവൾ ബാക്കിൽ നിന്നിട്ട് ട്രൈപ്പോഡുമ്മേൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചടിക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ടും തിരിച്ചടിക്കുന്നുണ്ട്. അങ്ങനെ അവൾക്കുള്ള പഴമാണ് കട്ട് ചെയ്തത്. പക്ഷെ പഴം കഴിച്ചൊന്നുമില്ല കേട്ടോ. പകുതി പഴം കഴിച്ച് ബാക്കി അവിടെ കൊടുന്ന് കളഞ്ഞു.
ഇനി നമുക്ക് ബിരിയാണിയിലേക്കുള്ള അരി അളന്നെടുക്കണം.
അപ്പോൾ ഞാൻ ചെറിയ അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മക്കൾ കൂടെ തന്നെ ഉണ്ട്.
അത് കുറച്ച് ഞാൻ കൊച്ചുങ്ങൾക്ക് സ്കൂളിലേക്ക് കൊടുത്തുവിടാനായിട്ട് ഒരു ടിന്നിലാക്കി വെച്ച് ബാക്കി
അവർ അടുക്കള വന്നിട്ട് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് കൂടെ തന്നെ നിൽപ്പുണ്ട്.
ഇന്നൊക്കെ ചോറിനായിട്ട് ഞാൻ എടുത്ത് മാറ്റിയിട്ട് കഴുകിയിട്ട് വെക്കുന്നുണ്ട്.
അങ്ങനെ ചിക്കനൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ട് എന്നിട്ട് ഞാനിതാ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ ചിക്കൻ പൊരിച്ച എണ്ണയില്ലേ, അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാള ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ എണ്ണ തികയില്ല കേട്ടോ, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഇളക്കിയെടുത്തിട്ട് അതിൻ്റെ കളറ് ഒന്ന് മാറി വരണം. നന്നായിട്ട് മാറിയാലും കുഴപ്പമൊന്നുമില്ല, കരിഞ്ഞു പോവാതെ നോക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് ഇനി നമുക്കതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയതുണ്ട്, അത് ചേർത്ത് കൊടുക്കണം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കുന്നുണ്ട്. അതിലോട്ട് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതിൻ്റെ അളവൊന്നും പറഞ്ഞില്ലല്ലോ. 1 കിലോ അരി ഉണ്ടാവും, പിന്നെ 1.5 കിലോയോളം ഇറച്ചി ഉണ്ടാവും ചിക്കൻ, 3/4 കിലോ സവാള, 1/2 കിലോ തക്കാളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. 1/2 കിലോ തികച്ചെടുത്തിട്ടില്ല. പിന്നെ 3 പച്ചമുളകും 2 ടീസ്പൂണോളമൊക്കെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ടിട്ടാണ് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. പിന്നെ പൊടികളായിട്ട് ചിക്കൻ മസാല 1 സ്പൂണോളമൊക്കെ ചിക്കൻ മസാല, പിന്നെ അതേ അളവിൽ തന്നെ ഗരം മസാല, ഇത്തിരി മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ലേശം കുരുമുളക് കൂടെ ഇട്ടിട്ട് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മസാലയുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഈ സമയം നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഞാനത് ഇപ്പോൾ ചേർത്തിട്ടില്ല കേട്ടോ, അതിൻ്റെ അടുത്ത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ദമ്മിടുമ്പോൾ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഇപ്പോൾ ചേർത്തില്ല. ഇനി നമുക്കിതിലോട്ട് തൈര് ആവശ്യമുണ്ട്. ഒരു 2 സ്പൂണോളം തൈരും കൂടെ ചേർത്തിട്ട് അതും കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് നോക്കണം. പിന്നെ ഉപ്പുണ്ടോയെന്ന് നോക്കണം. ഉപ്പ് കറക്റ്റാണെങ്കിൽ നമുക്ക് ചിക്കൻ അതിലോട്ടിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
പിന്നെ ഞാൻ അടുപ്പത്ത് ചോറ് വെച്ചെന്ന് പറഞ്ഞില്ല, അത് ഒരുവിധം വെന്തിട്ടുണ്ട്. ഞാനത് വേറെ പാത്രത്തിലോട്ട് ഊറ്റി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ആ കലത്തിൽ തന്നെ ചോറ് ദമ്മിടാമെന്ന് വിചാരിച്ചു. ഞാനിന്ന് വിചാരിച്ചു ഇങ്ങനത്തെ ഒരു കലത്തിൽ ദമ്മിടാമെന്ന്. എന്നും പരന്ന ഒരു പാത്രത്തിലാണ് ദമ്മിടുന്നത്. ഞാൻ വിചാരിച്ചു ഇന്ന് ഇങ്ങനെ ഇട്ട് നോക്കാമെന്ന്. നമ്മൾ റെഡിയാക്കിയ മസാലയില്ലേ, അതെല്ലാം കൂടെ അതിലോട്ട് തട്ടി കൊടുത്തിട്ടുണ്ട്. അരി വേവിക്കുമ്പോൾ അതിൽ രണ്ട് നമ്മുടെ ബിരിയാണി മസാലയിൽ നിന്ന് കിട്ടുന്ന ഇലയില്ലേ, അതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ഗ്രാമ്പും പട്ടയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മസാല എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ചോറ് ഇതാ ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ ചോറ് കംപ്ലീറ്റ് ആയിട്ട് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും എൻ്റെ ഫോണ് ചൂടായി. പിന്നെ ഒരു വിധത്തിൽ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ നോക്കിയിട്ടൊന്നും ശരിയാവുന്നില്ല. പിന്നെ അതിലോട്ട് ഞാൻ ഇട്ട് കൊടുത്തത് നമ്മുടെ കൃഷ്ണ നെയ്യില്ലേ, അതിട്ട് കൊടുത്തു. പിന്നെ എസൻസ്, പൈനാപ്പിൾ എസൻസും അതുപോലെ കുറച്ച് ഗരം മസാലയും മല്ലിയിലയും കൂടെ, പിന്നെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയില്ലേ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ദമ്മിട്ട് അതാണ് ഞാൻ ചെയ്തത്. പിന്നെ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് അടുക്കളയൊക്കെ വന്ന് ക്ലീൻ ചെയ്തു. പിന്നെ ഒരു അരമുക്കാൽ മണിക്കൂർ, മുക്കാലല്ല ഒരു മണിക്കൂറൊക്കെ ആയപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാം റെഡിയായിട്ട് ഞാൻ വന്നിട്ടിതാ ചോറ് വേറൊരു പാത്രം, ഇതിലെന്തായാലും നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് വേറൊരു പാത്രത്തിലോട്ട് കോരിയിടുന്നുണ്ട്. അപ്പം അടിപൊളിയായിട്ടാണ് കേട്ടോ അത് കിട്ടിയത്. ഇത് കണ്ടോ, അടി പിടിച്ചിട്ടൊന്നുമില്ല, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ചോറൊക്കെ മിക്സ് ചെയ്ത് ഞാനിതാ ഇക്ക വരുന്നതും കാത്തിരിക്കുകയാണ് കേട്ടോ. കുറേ നേരമായി കാത്തിരുന്ന് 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 കാണാതായപ്പോൾ ഞാനൊരു പാത്രത്തിലോട്ട് അവർക്കുള്ള മാറ്റി വെച്ചിട്ട് എനിക്ക് ഇട്ട് ടേബിളിൽ വെച്ചപ്പോഴേക്കും വന്നു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചു. അതിന് മുന്നേ കുട്ടികൾക്കൊക്കെ കൊടുത്തു, ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് പാലെടുത്തിട്ട് വെളിയിൽ വെച്ചു കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴത്തേന് പാലിൻ്റെ തണുപ്പൊക്കെ മാറുമല്ലോ, അപ്പോൾ ചായ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ.